ഇതാ ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ മനസാക്ഷിയെ വിറ്റ് നമ്മൾ ജീവിക്കരുത്. ഒരിക്കലും അതിനൊരു സന്തോഷമോ സമാധാനമോ സുഖമോ നമുക്ക് കിട്ടുകയേയില്ല, പ്രതീക്ഷിക്കുകയും വേണ്ട. ഈ മനസ്സ് സാക്ഷി, ഈ മനസാക്ഷി എന്ന് പറയുന്നത് തന്നെയാണ് ഈശ്വരൻ. നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഒരാൾ കാണും. അതിനെ നമ്മൾ നന്മയായിട്ട് വളർത്തിയെടുത്താൽ നന്മയായും തിന്മയായിട്ട് വളർത്തിയെടുത്താൽ തിന്മയും ഉണ്ടാകും. നമ്മുടെ ഉള്ളിലുള്ള ശക്തിയെ വളർത്തുമ്പം അത് ഈശ്വരനായിട്ടും നമ്മുടെ ഉള്ളിലുള്ള ശക്തിയെ നമ്മൾ നശിപ്പിക്കുമ്പോൾ അത് നശ്വരനായിട്ടും മാറും. ഈശ്വരനാണെങ്കിൽ മാത്രമേ നല്ല മാർഗങ്ങളിലൂടെ നമ്മളെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പക്ഷെ പിശാചിന് അത് കഴിയില്ല. അപ്പം മനസാക്ഷി എന്ന് പറയുന്നത് നമ്മളിൽ തന്നെ ഉള്ളതിനെ വളർത്തിയെടുക്കുകയാണ്. ഒരിക്കലും മനസാക്ഷിയെ ദുരുപയോഗപ്പെടുത്തി നമുക്ക് ജീവിക്കാനേ കഴിയില്ല. ഒരു പ്രാവശ്യം കള്ളം പറഞ്ഞാൽ അതിനെ മൂടാൻ നമുക്ക് 1000 കള്ളങ്ങൾ പറയേണ്ടി വരും. ഒരു പ്രാവശ്യം സത്യം പറഞ്ഞാൽ ഒരിക്കലും അതിനെ തിരുത്തി പറയേണ്ടി ഒരിക്കലും വരില്ല. കേൾക്കുന്ന ആളിന് അത് എങ്ങനെ വേണോ എടുക്കാം. അവൻ്റെ ഉള്ളിലിരിക്കുന്ന, അയാളുടെ ഉള്ളിലിരിക്കുന്ന, അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരിക്കുന്നത് ആരുടേതിലായാലും അവർക്കത് കള്ളമായിട്ട് തോന്നുകയാണെങ്കിൽ അവരുടെ ഉള്ളിലിരിക്കുന്നതിൻ്റെ പ്രത്യേകതയാണ്. ആ കാര്യം നമുക്ക് കണക്കിലെടുക്കാൻ പറ്റില്ല. പിന്നെ ഭൂലോകത്തുള്ള സകല ജനങ്ങളെയും അല്ലെങ്കിൽ സകല കാര്യങ്ങളെയും നമുക്ക് നന്മയിലോട്ട് നയിക്കാം എന്ന് ആഗ്രഹിക്കാം, പ്രവർത്തിക്കാം. എടുക്കേണ്ടതും ചെയ്യേണ്ടതും അവരവർ മാത്രം. അപ്പോൾ ഈ മനസാക്ഷിയെ മുന്നിൽ നിർത്തി ജീവിക്കുന്ന ഒരാൾക്ക് എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും തരണം ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ അവരുടെ കൂടെ ഉള്ളത് മനസാക്ഷി എന്ന ശക്തിയാണ്, ഈശ്വരനാണ്. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി നമുക്ക് ജീവിക്കാം എന്നുള്ള വ്യാമോഹവും വേണ്ട. ഒരുപക്ഷെ അത് നടന്നെന്നിരിക്കും, ചിലപ്പം നടന്നെന്നും ഇരിക്കില്ല. എല്ലാവരെയും തൃപ്തിപ്പെടുത്തണമെങ്കിൽ എല്ലാ ആൾക്കാരും നല്ലവരായിരിക്കണം. എല്ലാ രീതിയിലും തൃപ്തിപ്പെടുത്തി അവരെ ജീവിപ്പിച്ച് നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ അവരുടെ ഉള്ളിലിരിക്കുന്നതും പിശാചായിരിക്കാൻ പാടില്ല, ഈശ്വരൻ തന്നെ ആയിരിക്കണം. അങ്ങനെ ഒരു കാലം ഉണ്ടാവും. ആ കാലത്തിനെയാണ് സത്യലോകം എന്ന് പറയുന്നത്. ഈശ്വരനും മനുഷ്യരും തുല്യമായിട്ട് ജീവിക്കുന്ന ഒരു കാലമാണത്. അത് ഉറപ്പായിട്ട് വരിക തന്നെ ചെയ്യും.
വെറുതെ അങ്ങനെ വരില്ല ഇങ്ങനെ വരില്ല എന്ന് വിചാരിക്കേണ്ട ഒരു കാര്യവുമില്ല. എല്ലാ ഭാഗ്യവും ഭഗവാന് നൽകാൻ പറ്റും. പക്ഷേ ഭഗവാനോടൊപ്പം ഭഗവാന്റെ ഇഷ്ടം ഇഷ്ടക്കേട് എന്നെല്ലാം ഉള്ള കാര്യങ്ങളുണ്ട്. അതിനനുസരിച്ച് നീങ്ങുന്നവർക്ക് അതിൻ്റേതായ ഭാഗ്യം കിട്ടും, ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് എത്രയും നശിച്ചിട്ടും ഇത്രയും നാശങ്ങൾ വിതച്ചിട്ടും ഈ ലോകം ലോകമായിട്ട് തന്നെ നിൽക്കുന്നത്. നമുക്കത് നേടണം, എല്ലാ ആൾക്കാർക്കും അത് കഴിയും. തങ്ങളിലെ നെഗറ്റീവ്സിനെ എടുത്ത് കളഞ്ഞാൽ മാത്രം മതി. അത് അവരവർ തന്നെ തീരുമാനിക്കണം. അത് സംഭവിച്ചിരിക്കും, ഉറപ്പാണ്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ജഗന്നാഥനായി, ഓമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki TC 42/3481 PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala. Phone 8089742539, 8089742539. Email ushabharathi11@gmail.com. Visit YouTube Bharathi Amma Kaliyuga Avatharam.
ഇത് ദൈവനിശ്ചയമാണ്. ഇത് ദൈവനിശ്ചയമാണ്.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും.